നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്ന് കുംഭം ഒന്നാണ്, പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുന്ന ദിവസം. കൂടാതെ ഇന്നാണ് ഏകാദശി വരുന്നത്. അതിനാൽ തന്നെ ഇന്നേ ദിവസത്തിന് അത്രമേൽ പ്രാധാന്യം ഉണ്ട്. അതിനാൽ ഈ ദിവസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. മലയാള മാസമായ കുംഭമൊന്ന് ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാന് പ്രാധാന്യമുള്ള ഏകാദശിയും ഒന്നിച്ചു വരുന്നു എന്നത് ഈ ദിവസത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതുമാണ്. ഈ ദിവസം അതിനാൽ ഭക്തിപൂർവം ചില കാര്യങ്ങൾ ആചരിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യവർദ്ധനവിനും സമാധാനം നിറയ്ക്കുന്നതിനും ഉത്തമമായി കണക്കാക്കുവാൻ സാധിക്കും. കുംഭം ഒന്ന് എന്ന ഇന്നേ ദിവസത്തിന്, അതായത് മാസാരംഭത്തിന്റെ ഈ ദിവസവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് ആദ്യമേ മനസ്സിലാക്കാം. ഇന്നേ ദിവസം അതിരാവിലെ ഉണരുക എന്ന കാര്യത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുൻപായാണ് എങ്കിലും ഉണരേണ്ടത് അനിവാര്യമാണ്. ഇന്നേ ദിവസം ഉണർന്ന് ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങളാണ് പ്രത്യേകിച്ചും നിങ്ങൾ ചെയ്യേണ്ടത്. വിളക്ക് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ വിളക്ക് തെളിയിച്ച് നാമം ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താവുന്നതുമാണ്. ഇന്ന് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് അത്രമേൽ ശുഭകരവുമാണ്. കൂടാതെ നിങ്ങളുടെ ഗ്രാമദേവതാ ക്ഷേത്രത്തിലും നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും ശുഭകരമാണ്. വീട്ടിൽ സമൃദ്ധി ഉണ്ടാകുവാനായി ഇന്നേ ദിവസം പ്രത്യേകിച്ചും ചില വസ്തുക്കൾ വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതും ഉത്തമമാണ്. അത് കുംഭമാസം അല്ലെങ്കിൽ മാസാരംഭമായതിനാൽ കൂടി പരാമർശിക്കുന്ന കാര്യമാണ്. ഈ വസ്തുക്കൾ ഒരുപക്ഷെ നിങ്ങളുടെ വീടുകളിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാകാം. എന്നിരുന്നാലും സാധിക്കുന്നവർ ഒരിക്കൽ കൂടി ഈ ഒരു സമയം അഥവാ ഇന്നേ ദിവസം വീണ്ടും വാങ്ങുവാൻ ശ്രമിക്കണം. അതിലാദ്യത്തേത് കല്ലുപ്പാണ്. കല്ലുപ്പ് ഇന്ന് വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത് മഹാലക്ഷ്മി പ്രീതി വർദ്ധിപ്പിക്കും എന്നാണ് പറയുക. ഏറ്റവും ഉത്തമമാണ്. മറ്റൊന്ന് പഞ്ചസാരയാണ്. ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് പലരുടെയും വീടുകളിൽ വാങ്ങുവാൻ സാധ്യതയുള്ള പാൽ തന്നെയാണ്. പാല് ഇന്നേ ദിവസം വാങ്ങിക്കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യമാണ്. കൂടാതെ പഴങ്ങൾ, ഫലവർഗങ്ങൾ ഇന്നേ ദിവസം വീടുകളിൽ വാങ്ങിക്കൊണ്ടുവരുന്നതും ശുഭകരമാണ്. ഈ വസ്തുക്കൾ എല്ലാം വാങ്ങുവാൻ സാധിക്കുകയാണ് എങ്കിൽ സർവൈശ്വര്യം. എന്നാൽ സാധിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്നതായ വസ്തുക്കൾ ഇന്നേ ദിവസം വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടുവരുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സന്ധ്യാസമയത്ത് വീട്ടിൽ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും ലളിതമായ നിവേദ്യങ്ങൾ, നിങ്ങൾക്ക് സാധിക്കുന്ന നിവേദ്യങ്ങൾ, അത് പായസമോ അഥവാ സാധിക്കുന്ന പായസമോ ഫലവർഗങ്ങളോ ഇന്നേ ദിവസം നിവേദിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അത് മധുരപലഹാരങ്ങളാണ് എങ്കിലും ശുഭകരം തന്നെയാണ്. ഇത്രമേൽ ഐശ്വര്യപ്രദമായ ഒരു ദിവസമായതിനാൽ തന്നെ ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. 5 തിരിയിട്ട ഭദ്രദീപമാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി കണക്കാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇന്നേ ദിവസം സാധിക്കുന്നതായ പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അതിനാൽ സാധിക്കുന്നതായ പുഷ്പങ്ങൾ 2 നേരവും വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം തീർച്ചയായും ഈ മാസത്തിന്റെ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇപ്രകാരം ചെയ്യണം. ഇനി ഇന്നേ ദിവസം ഏകാദശി കൂടി ആയതിനാൽ ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. മഹാശിവരാത്രിക്ക് തൊട്ടു മുൻപ് വരുന്ന ഏകാദശിയാണ് ഇന്ന് എന്ന പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ഇരട്ടി പുണ്യം നൽകും എന്നാണ് വിശ്വാസം. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. അതിനാൽ ഇരു ദേവതകളുടെയും അനുഗ്രഹം ഇന്നേ ദിവസം നേടിയെടുക്കുവാൻ വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇന്നേ ദിവസം അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതും ഗോതമ്പ്, പഴങ്ങൾ, മറ്റ് ലഘുഭക്ഷണങ്ങൾ എന്നിവ ഇന്നേ ദിവസം നിങ്ങൾ കഴിക്കുന്നതും ഉത്തമം തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഉഴുന്ന് എന്നിവ ഭക്ഷണത്തിൽ ഇന്നേ ദിവസം ഉൾപ്പെടുത്താതിരിക്കണം എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം ഈ ഒരു കാര്യത്തിന് നിങ്ങൾ പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുകയും നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് ആ വഴിപാട് ഇന്നേ ദിവസം നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഏകാദശി വ്രതം എടുത്തവർ പിറ്റേ ദിവസം, അതായത് ദ്വാദശി പകൽ ഉറങ്ങാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ പുണ്യദിനം മുടങ്ങാതെ നിങ്ങൾ ആചരിക്കുക. കുംഭമാസത്തിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. അതിൻ്റെ ഒരു തുടക്കമായി തന്നെ ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം ഇത്രമേൽ അനുകൂലമായ ഒരു ദിവസമായതിനാൽ, അല്ലെങ്കിൽ അത്രമേൽ വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ ഇന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ആ മന്ത്രങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നതും ഓം നമോ നാരായണായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. എന്നാൽ ആദ്യം നിങ്ങൾ ഗണപതി ഭഗവാനെ ആരാധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം 108 അല്ലെങ്കിൽ 11 തവണയെങ്കിലും ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് മറ്റ് മന്ത്രങ്ങൾ ജപിക്കാവുന്നതുമാണ്. ആദ്യം ഓം നമഃശിവായ എന്ന മന്ത്രം ചൊല്ലുക. തുടർന്ന് ഓം നമോ നാരായണായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രവും ഇന്നേ ദിവസം 108 ജപിക്കാം. ലക്ഷ്മി കുബേര മന്ത്രം ഇന്നേ ദിവസം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യമാണ്. ഈ മന്ത്രത്തിന്റെ അർത്ഥം തന്നെ പ്രിയപ്പെട്ട ലക്ഷ്മി ദേവി, കുബേര, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഐശ്വര്യവും സമ്പത്തും നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ്. ഈ മന്ത്രം ഇന്നേ ദിവസം അഥവാ മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ജപിക്കുന്നത് അത്രമേൽ പ്രാധാന്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്നേ ദിവസം വൈകുന്നേരം സന്ധ്യാസമയം വിളക്ക് തെളിയിച്ച് മുൻപ് പരാമർശിച്ചതുപോലെ നിവേദ്യങ്ങൾ സമർപ്പിച്ച് ഈ മന്ത്രം 108 ജപിക്കുന്നത് നിങ്ങളുടെ ഐശ്വര്യ വർധനവിന് ഉത്തമം തന്നെയാണ്. മന്ത്രം 108 ജപിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ 21 തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും ശ്രമിക്കണം. മന്ത്രം ഇപ്രകാരമാണ്. ഇൻ ശ്രീം ക്രീം ഓം കുബേർ ലക്ഷ്മി കമല ദേവനായേ ധനാകർഷിണ്യേ സ്വാഹ എന്നാണ്. ഇൻ ശ്രീം ക്രീം ഓം കുബേർ ലക്ഷ്മി കമല ദേവനായേ ധനാകർഷിണ്യേ സ്വാഹ ഇൻ ശ്രീം ക്രീം ഓം കുബേർ ലക്ഷ്മീകമല ദേവനായേ ധനാകർഷിണ്യേ സ്വാഹ എന്നാണ്. ഈ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾക്ക് 108 ജപിക്കാവുന്നതാണ്. തീർച്ചയായും പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഈ മന്ത്രജപങ്ങൾ നടത്തുക. ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും ഐശ്വര്യപ്രദമായി തന്നെ മാറും.